ഓ, ഇവനാണെങ്കിൽ അനങ്ങി അനങ്ങി വരുത്തുള്ളൂ. സൈക്കിള് ചവിട്ടുന്ന കണക്കാണ് കാർ ഓടിച്ചോണ്ട് വരുന്നത്. എന്ത് മണ്ടനൊക്കെയാണ്. അതേ വന്നിട്ടുണ്ട്. കുറെ നേരമായി ഞാനിവിടെ നിൽക്കുന്നു. എടാ, നീ എവിടെ പോയി കിടക്കുമായിരുന്നു?
അളിയാ, നിനക്കറിയാലോ, ഒന്ന് വരുന്ന വഴി ഫുള്ള് ട്രാഫിക് ബ്ലോക്കാണ്. അതിൻ്റെ ഇടക്കൂടെ ഞാൻ വന്നപ്പോഴത്തേക്ക് ഒരു കിളവീനെ കൊണ്ടുപോയി ഞാൻ അറിയാതെ ഒന്ന് ചാർത്തി. ആ കിളവിയാണെ നേരെ മേലോട്ട് ഊന്നതും കൊണ്ടു അതേപോലെ തന്നെ ചന്തി ഇടിച്ച് അവർ താഴോട്ട് വീണു. എന്നാ ചെയ്യാനാന്നേ, ലാസ്റ്റ് ഞാൻ അവരെയും പൊക്കി ആശുപത്രി കൊണ്ട് കിടത്തിയിട്ടാ വരുന്നേ. നാളെ അവർ കാഞ്ഞു പോവുമെന്നൊന്നും എനിക്കറിയത്തില്ല.
എടാ, നീ എന്നാ പറച്ചിലാടാ പറഞ്ഞ? അവർക്ക് അങ്ങനൊന്നും സംഭവിക്കാതിരിക്കട്ടെ. എടാ, സംഭവിച്ചു കഴിഞ്ഞാൽ നിന്റെ പേരിൽ വലിയ കേസ് വരും.
എടാ പോടാ ഒന്ന്, നീ ചുമ്മാ പറഞ്ഞ് പേടിപ്പിക്കാതെ. ഞാൻ ഒന്നാമത് ആ ടെൻഷനിലായിരിക്കുന്നേ.
നീ എന്തും പറഞ്ഞിട്ടാ രാവിലെ എന്നെ വിളിച്ചേ. നിനക്ക് വീഡിയോ എടുക്കാനായിട്ട് നല്ലൊരു വണ്ടി ഞാൻ മേടിച്ചിട്ടുണ്ട്, കൊണ്ടുവന്ന് കാണിക്കാന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യത്?
എടാ മൈര, ഞാൻ അതുകൊണ്ട് പോയി കാണിച്ചു തരാം. ഞാൻ കാണിക്കാൻ തന്നെ വന്നത്. അപ്പോഴത്തേക്ക് നിന്നെ ആയിട്ട് ഒരു സർപ്രൈസ് ആയിട്ട് കാണിക്കാന്നും പറഞ്ഞ ഞാൻ ഇരുന്നത്. നീ ഒരു വലിയ മൈരനാണ് മൈരെ.
ഓ, അങ്ങനെങ്കി അങ്ങനെ. എന്നാ നമുക്ക് അങ്ങോട്ട് പോയാലോ, ഇങ്ങനെ എൻ്റെ വണ്ടിയും തള്ളിച്ച് നോക്കിക്കൊണ്ട് നിൽക്കാതെ.
അല്ലടാ, ഞാൻ ഈ ഒരു വണ്ടി നിന്റെ കയ്യിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. ഈ വണ്ടി നീ ഇടയ്ക്ക് ഇറക്കിയതാ?
ആടാ, ഈ വണ്ടി ഇറക്കിയിട്ട് കുറച്ച് നാളേ ആയുള്ളൂ. ഇതൊരു ഗ്യാരേജിലോട്ട് ഞാൻ പണിയാൻ വേണ്ടി കൊടുത്തതായിരുന്നു. ആ ബ്രോ ആണെങ്കിൽ സെറ്റാക്കിയൊക്കെ പണിത് തന്നിട്ടുണ്ട്.
ആ, ഞാനും എന്റെ പുതിയ വണ്ടി പണിതൊക്കെ വെച്ചിരിക്കുന്നു. നീ കണ്ട കണ്ണ് തള്ളും മോനെ, നീ കണ്ടു നോക്കൊന്ന്.
എന്നെങ്കിൽ പിന്നെ നീ ഡയലോഗ് അടിക്കാതെ വണ്ടി എടുത്തോണ്ട് വാ. എന്നാ നമുക്ക് വണ്ടി എടുക്കാൻ വേണ്ടി പോവാം.
ആ, എന്തായാലും നീ ആഗ്രഹം പറഞ്ഞല്ലേ, നമുക്ക് പോയേക്കാം. ഞാൻ ഓർത്ത് ഞാൻ കുറച്ചു നേരം കൂടെ നീയുമായിട്ട് സംസാരിക്കുന്നിട്ട് പോവാന്നൊക്കെ പറഞ്ഞായിരുന്നു. എന്തായാലും നമുക്ക് പോയേക്കാം. പിന്നെ ഒരു കാര്യം വേണം, വണ്ടി എടുത്തു കഴിഞ്ഞ് ഞാൻ ഒരു മഞ്ഞൊക്കെ പെയ്യുന്ന സ്ഥലം നമ്മുടെ സിറ്റിയിൽ കണ്ടിട്ടുണ്ട്. എന്തായാലും അങ്ങോട്ട് നിന്നെ കൊണ്ടുപോവാ.
ആടാ, എന്നാ പോവാ. നീ വണ്ടി എടുക്ക്, വണ്ടി എടുത്ത് വിട്. നീ എന്താ വെളിയിൽ തന്നെ നിൽക്കുന്നേ? ബാ, പോയേക്കാം.
ആടാ പോയേക്കാം പോയേക്കാം. അവിടെ ആയിട്ടൊരു മയില് നിൽക്കുന്നത് ഞാൻ അതിനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും നമുക്ക് പോയേക്കാം.
എന്നാ നീ വന്ന് വണ്ടി എടുക്കടാ, ബാ പോവാ. നീ വണ്ടി കയറ്. നീ എന്താ ഇപ്പോഴും നീ വെളിയിൽ തന്നെ നിൽക്കുവോ? എടാ മൈരെ, വന്ന് കയറ്, പോവാം.
നീ ഇങ്ങനെ നടന്ന് വെറുതെ ഒടിക്കാതെ ഞാൻ എന്തായാലും നിന്നെ വണ്ടി കൊണ്ടുപോയി കാണിച്ചു തരും. നീ പേടിക്കാതിരിക്കാൻ മുട്ടോ. നീ കുറെ നേരമായി ഒരു ചെലലാ ചെലലാന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. നിന്റെ വാഴ ചോക്കാൻ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ വല്ല ഫെവിക്വിക്കും മേടിച്ച് ലാസ്റ്റ് ഒട്ടിച്ചു വെക്കേണ്ട അവസ്ഥ നീ ഉണ്ടാക്കല്ലേ. ഞാൻ കാറ് കാണിച്ചു തരുമെന്ന് പറഞ്ഞാൽ കാണിച്ചു തരും.
ഓ, ഞാൻ മിണ്ടാൻ വരുന്നില്ലേ? ഇപ്പൊ ഞാൻ മിണ്ടിയാലാ പ്രശ്നം. നീ ആദ്യം പോയി വണ്ടി എടുത്തോണ്ട് വാ, ഞാൻ ഇവിടെ വല്ലതും നിൽക്കാം. കൊള്ളാടാ, നീ എന്നാ പരിപാടിയാ കാണിച്ചേ. ഞാൻ പിന്നെയും തിരിച്ച് ഇങ്ങോട്ട് നടന്നു വന്നു. നീ അയിലം വഴി കറങ്ങി വന്നു അതിൻ്റെ ഇടക്ക്.
ഓരോ ദിവസം ഇത് നീ ഉദ്ദേശിക്കുന്ന പോലെ ആ പോപ്പ വണ്ടിയല്ല. ആ റോഡെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ റോഡ് ഫുള്ള് പൊളിഞ്ഞു പോകും. അതാണ് ഞാൻ നേരെ റോഡേൽ ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
അളിയാ, വണ്ടിയൊക്കെ കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഈ വണ്ടിയുടെ പേരെന്തുവാ?
എടാ അതെ, ഗോഡ്സില്ല എന്നെങ്ങാണ്ടാ പറഞ്ഞേന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അതൊരു സിനിമയല്ലേ? അപ്പൊ അതിലെങ്ങനെ ഈ ഒരു കാറിന്റെ പേര് വരും? എനിക്കൊന്നും മനസ്സിലായില്ല. അവരെന്തോ പറഞ്ഞ് ഞാനെന്തോ കേട്ടു ഇങ്ങോട്ട് വന്നു. ഗോഡ്സില്ല എന്ന് മാത്രം പറയുന്ന ഞാൻ കേട്ടായിരുന്നു, ബാക്കി ഒന്നും ഞാൻ കേട്ടില്ല. ആ, ഏതോ വണ്ടിയായാലും എന്താ, ഓടിച്ചാ പോരെ. എന്തായാലും നമുക്ക് പോകാൻ പറ്റുന്നുണ്ടല്ലോ.
ആടാ, വണ്ടി തീ സാധനം കേട്ടാ. ഞാൻ ഇങ്ങനത്തെ ഒരു വണ്ടി നമ്മുടെ ഗെയിമിൽ ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും നിന്റെ കയ്യിലെങ്കിലും ഈ ഒരു വണ്ടി ഉണ്ടല്ലോ.
ആടാ അതെ, നമ്മളിപ്പോ നേരെ ആ മഞ്ഞൊക്കെ പെയ്യുന്ന സ്ഥലത്തേക്കാണ് പോകാനായിട്ട് പോകുന്നത്. എന്തായാലും ഈ വണ്ടിയിൽ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്, അത് നീയുമായിട്ട്. എന്തായാലും ഞാൻ ജസ്റ്റ് നിനക്കൊരു അഞ്ചാറോ പാട്ട് എൻ്റെ ആയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യട്ടെ.
അളിയ, കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ തന്നെ നമ്മൾ രണ്ടും കൂടെ ഏതോ ഒരു സ്ഥലത്ത് പോയിട്ട് എന്തോ ഒരു ഗ്രൗണ്ടിലോട്ട് നീ എന്നെ കൊണ്ടുപോയിട്ട് ഒരു കാളയുടെ മുമ്പിൽ വെച്ച് നീ പാടിയത് നീ ഓർക്കുന്നുണ്ടോ?
ആടാ ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ട്, അതങ്ങനെ മറക്കാനായിട്ട് പറ്റൂ?
ആ, നിനക്ക് മറക്കാനായിട്ട് പറ്റത്തില്ല. കാരണം എന്താ, നീ ഓടി മരത്തെ കയറി, എന്നെയാണ് ആ കാള ഇട്ട് ഓടിച്ചത്. ഞാൻ ഏകദേശം ഒരു 20 കിലോമീറ്ററിൻ്റെ അടുത്ത് അതിനെ ഓടിച്ചിട്ടാണ് ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെട്ട് വന്നത്. ദൈവത്തെ ഓർത്ത് നീ വണ്ടി വെച്ച് പാടിക്കോ, പുറത്തിറങ്ങി പാടരുത്.
അങ്ങനാണ് അളിയാ ഞാൻ വണ്ടി വെച്ച് പാട്ട് പാടാം. നമ്മുടെ ഇപ്പൊ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു പാട്ടാണ് നമ്മുടെ മിന്നൽ വള. എന്തായാലും ആ മിന്നൽ വള തന്നെ നിനക്ക് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യും. എങ്ങനെ ഉണ്ടെന്ന് പറയണേ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാറിവില്ലാടോ നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ.
എൻ്റെ അമ്മോ, എന്നാ ദുരന്തമാടാ. നിനക്ക് ഈ മിന്നൽ വള മാത്രമേ അറിയത്തുള്ളൂ, വേറെ വല്ല പാട്ട് പാട്.
അന്നാളെ അതിനേക്കാളും ട്രെൻഡിങ് ആയിട്ടുള്ളൊരു പാട്ടുണ്ട്, എന്തായാലും ഞാൻ പാടാം. മാണിക്കാമലരായ പോലെ മഹതിയാം ഖദീജ ബീബി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരീ, വിലസിടും നാരീ.
ആ, നീ ഇനി പാട്ട് പാടിയതൊക്കെ മതി, ഇതേ സ്ഥലം എത്തിയിട്ടുണ്ട്.
എങ്ങനുണ്ട് ഈ സ്ഥലം? കഴിഞ്ഞ ദിവസം ഞാനും എൻ്റെ അമ്മൂമ്മയായിട്ട് ഇവിടെ വന്നായിരുന്നു. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല. അമ്മൂമ്മയ്ക്ക് ഈ മലയും കാണണമെന്ന് പറഞ്ഞ് ഞാൻ നേരെ ഇങ്ങോട്ട് വിളിച്ച് കയറ്റി. കിളവീനെ ആണെങ്കിൽ ഞാൻ ആ ഒരു വീട്ടിൽ കൊണ്ടുപോയി നേരെ അങ്ങോട്ട് ഇരുത്തി. എന്നിട്ട് ഒരു ചായ മേടിച്ചു കൊടുത്തപ്പോൾ ഈ മലയാന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ തണുപ്പും കൊളിപ്പിച്ച് കൊണ്ട് ആക്കി.
ഓ, സ്വന്തം വീട്ടുകാരിങ്ങനെ പറ്റിക്കുന്നതൊക്കെ തെറ്റാ കേട്ടാ. നീ അല്ലേലേ നീ ഉടായിപ്പാ. നീ സ്കൂളിൽ വെച്ച് കാണിച്ചതൊന്നും ഞാൻ മറക്കത്തില്ല. സ്കൂളിൽ വെച്ച് നമ്മൾ മിൽമയുടെ ഐസ്ക്രീം മേടിച്ചപ്പം മിൽമ നിന്റെ അച്ഛൻ്റെ ആണെന്ന് നീ പറഞ്ഞു ഓർക്കുന്നുണ്ടോ?
അളയപ്പം ഞാൻ തമാശക്ക് പറഞ്ഞല്ലേ, അത് നീ ഇപ്പോഴും ഓർത്തിരിക്കുകയാണ്. അതൊക്കെ വിടാലേ, ഈ സ്ഥലമൊക്കെ എങ്ങനെയുണ്ട്?
ആ, നീ വിഷയം മാറ്റിക്കാനൊന്നും നോക്കണ്ട. എന്തായാലും ഞാൻ ആ വിഷയം വിട്ട്. ഈ സ്ഥലം കൊള്ളാം, നീ ഈ സ്ഥലം കാണിച്ചെന്ന് നന്നായി. പിന്നെ നിന്റെ വണ്ടിയും കൊള്ളാം, ഒരു രക്ഷയില്ല. അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ ഒന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടോ ഒന്ന് ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന സബ്സ്ക്രൈബ് പ്രസ് ചെയ്യാനും ഒട്ടും മറക്കരുത്. Love you all and take care.